പ്രിയപ്പെട്ട സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ പാപങ്ങളും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി ശിഷ്ടകാല ജീവിതം കഴിച്ചു കൂട്ടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മുടെയും നമ്മളുമായി ബന്ധപ്പെട്ടവരുടെയും നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെയും ഒക്കെ എല്ലാ രോഗങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കഴിഞ്ഞ ആഴ്ച മരണം സംഭവിച്ചു കഴിഞ്ഞാൽ പ്രഥമമായും പ്രധാനവുമായി ചെയ്തു കൊടുക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അതായത്, ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ രണ്ട് കണ്ണുകൾ തിരുമ്മി അടയ്ക്കണമെന്നും താടി കെട്ടിക്കൊടുക്കണമെന്നും സന്ധികൾ മടക്കി നൂർത്ത് മയപ്പെടുത്തി കൊടുക്കണം, അതുപോലെ മയ്യത്ത് ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ മാറ്റി വൃത്തിയുള്ള കോട്ടൺ വസ്ത്രത്തിൽ പുതപ്പിച്ച് കിടത്തണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഹദീസിൻ്റെയും കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെയും അഭിപ്രായമനുസരിച്ച് നമ്മൾ ചർച്ച ചെയ്തു. ഇന്ന് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ മയ്യത്തിൻ്റെ പേരിലുള്ള കരച്ചിൽ, ഇതാണ് ഇന്നത്തെ വിഷയം. സ്വാഭാവികമായും മരണം നടന്നു കഴിഞ്ഞാൽ മയ്യത്തിൻ്റെ വീട്ടുകാർ, ബന്ധുക്കൾ, കൂട്ടുകുടുംബാദികൾ അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ പേരിൽ വിരഹ ദുഃഖത്താൽ കരയും. ഇത് സ്വാഭാവികമാണ്, മനുഷ്യ സഹജമായ കാര്യമാണ്. മയ്യത്തിൻ്റെ പേരിൽ കരയൽ അല്ലെങ്കിൽ മരണ വീട്ടിലെ കരച്ചിൽ എന്താണ് ഇസ്ലാമിൻ്റെ മാനം, ഇസ്ലാം എന്താണ് ഈ കരച്ചിലിനെ സംബന്ധിച്ച് പറയുന്നത് എന്ന് നമുക്ക് അല്പം മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരെ, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ വിശുദ്ധ ഖുർആനിന്റെയും വീക്ഷണത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യം, നമ്മുടെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടാൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് വിപത്ത് സംഭവിച്ചാലും അപ്പോഴൊക്കെ ക്ഷമിക്കണം. ആ ക്ഷമയോടുകൂടി നമുക്കൊരു വിപത്ത് സംഭവിച്ചാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നമ്മൾ പറയണം. ഇത് മരണം സംഭവിച്ചാൽ മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാമിൻ അബ്ദിൻ തുസീബുഹു മുസീബത്ത്, ഒരു ദാസൻ എന്തെങ്കിലും ഒരു വിപത്ത്, നമ്മുടെ ഹൃദയത്തെ മനസ്സിനെ പ്രയാസപ്പെടുത്തുന്ന എന്ത് കാര്യമുണ്ടായാലും ഹദീസിൽ കാണാം, ഇദൻ ഖത്തഅ ശിസ്അ അഹദിക്കും ഫൽയർതജിഅ, നടന്നു പോകുന്ന വഴിക്ക് കാലിൽ ധരിച്ചിരിക്കുന്ന ചെരുപ്പിന്റെ വാറ് പൊട്ടിപ്പോയാൽ ഫൽയസ്തർജി, ആ സന്ദർഭത്തിൽ അവൻ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയണം. കാരണം ആ ചെരുപ്പിന്റെ വാറ് പൊട്ടിപ്പോകുക എന്നുള്ളത് ഫഇന്നഹാ മിനൽ മസായിബി, അതൊരു ദുരന്തമാണ്. അത് നമ്മുടെ മനസ്സിനെ പ്രയാസപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. കാര്യം 100 രൂപയുടെ ചെരുപ്പായിരിക്കും കാലിൽ കിടക്കുന്നത്. നടന്നു പോകുന്ന വഴിക്ക് ചെരുപ്പിന്റെ വാറ് പൊട്ടിപ്പോയാൽ അത് നമുക്ക് പ്രയാസമാണ്, നമ്മുടെ മനസ്സിനെ അത് പ്രയാസപ്പെടുത്തും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതൊരു വിപത്താണ്. ആ സന്ദർഭത്തിൽ അവൻ പറയേണ്ടത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇങ്ങനെ മനസ്സിന് പ്രയാസമുണ്ടാകുന്ന എന്ത് സംഗതി ഉണ്ടായാലും അപ്പോഴൊക്കെ ഇന്നാ ലില്ലാഹി പറയണം. പ്രിയപ്പെട്ടവരെ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നതിനോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വിപത്തുണ്ടായാൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഒരു ചെറിയ ദിക്ർ, ഒരു ചെറിയ ദുആ പഠിപ്പിക്കുന്നുണ്ട്. അതിങ്ങനാണ്: അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലി ഖൈറൻ മിൻഹ. രണ്ട് വാക്കേ ഉള്ളൂ. അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലി ഖൈറൻ മിൻഹ. മരണം സംഭവിക്കുമ്പോൾ മാത്രമല്ല, നമുക്ക് ജീവിതത്തിൽ എന്ത് നഷ്ടം സംഭവിച്ചാലും, ഒരാൾ കച്ചവടം തുടങ്ങി വളരെ പ്രതീക്ഷയോടുകൂടി തുടങ്ങിയതിനേക്കാൾ സ്പീഡിൽ കട അവസാനിപ്പിക്കേണ്ടി വന്നു, നിർത്തേണ്ടി വന്നു, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ ജീവിതത്തിൽ ഏതേത് വിപത്തുകൾ സംഭവിച്ചാലും അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ എന്ന് പറയണം. മനസ്സിലായോ? എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി, എനിക്ക് വന്നു ഭവിച്ചിരിക്കുന്ന ഈ വിപത്തിൽ അല്ലാഹുവേ എനിക്ക് പ്രതിഫലം നൽകണമേ, ഇതിനേക്കാൾ ഉത്കൃഷ്ടമായത് എനിക്ക് പകരം നൽകണമേ എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പോ എന്ത് വിപത്ത് സംഭവിച്ചാലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ എന്ന് പറയുക. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം പ്രിയപ്പെട്ടവരെ, ഒരാൾ മരണപ്പെട്ടു എന്ന് കേട്ടാൽ നമ്മൾ ഇന്നാ ലില്ലാഹി പറയണം. അതിനോടൊപ്പം നമ്മൾ ആ മരിച്ച വീട്ടിലേക്ക് പോകുന്നു, ബന്ധുക്കളൊക്കെ വീട്ടിൽ ഒരുമിച്ച് കൂടുന്നു. ആ സന്ദർഭത്തിൽ സ്വാഭാവികമായും മയ്യത്തിനോട് സ്നേഹമുള്ളവർ, കൃപയുള്ളവർ കരഞ്ഞു പോകും. അത് മനുഷ്യ സഹജമാണ്. പക്ഷെ വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നു, മരണ വീട്ടിൽ അട്ടഹാസത്തോടു കൂടിയുള്ള കരച്ചിൽ, അലമുറയിട്ടുകൊണ്ടുള്ള കരച്ചിൽ പാടില്ല, നിലവിളിക്കാൻ പാടില്ല. അക്ഷമനായി അലറി വിളിച്ചുകൊണ്ടുള്ള കരച്ചിൽ വിശുദ്ധമായ ഇസ്ലാം ശക്തമായി എതിർക്കുകയാണ്. അത് പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അർബഉം മിൻ ഉമ്മത്തി മിൻ അംരിൽ ജാഹിലിയ. നാല് കാര്യങ്ങൾ എണ്ണിയിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത് ജാഹിലിയ സംസ്കാരമാണ്. 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇസ്ലാമിനു മുമ്പുള്ള കാട്ടറബികൾ ഉണ്ടായിരുന്ന അപരിഷ്കൃതരായ അറബികളുടെ സംസ്കാരമാണ് നാല് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, ഈ നാല് കാര്യങ്ങളെ പ്രവാചകൻ പറയുന്നതിന് മുമ്പായിട്ട് തങ്ങൾ പറഞ്ഞു, ലാ യത്റുകൂന ഹുന്ന, ആ നാല് കാര്യങ്ങളെ എൻ്റെ സമുദായവും ഉപേക്ഷിക്കുകയില്ല. നാല് കാര്യങ്ങൾ ജാഹിലിയ കാര്യങ്ങളാണ്, അജ്ഞാന കാലഘട്ടത്തിലെ കാര്യങ്ങളാണ്. ഈ നാല് കാര്യങ്ങൾ എൻ്റെ സമുദായവും ഉപേക്ഷിക്കുകയില്ല. ഒന്നാമതായി പ്രവാചകൻ എണ്ണിപ്പറഞ്ഞത് അൽ ഫഖ്റു ഫിൽ അഹ്സാബ്, അൽ ഫഖ്റു ഫിൽ അഹ്സാബ്, കുടുംബ പാരമ്പര്യത്തെ കുറിച്ച് പറഞ്ഞ് അഭിമാനം കൊള്ളലാണ്. കുടുംബം പാരമ്പര്യം, തറവാട്ടു മേന്മ പറയുക, കുടുംബ മേന്മ പറഞ്ഞ് അഹങ്കരിക്കുക, ഇത് ജാഹിലിയ സംസ്കാരമാണ്. ഞങ്ങളുടെ കുടുംബം എന്ത് ഇന്നതാണ്, ഞങ്ങൾ ഇന്ന കുടുംബക്കാരാണ്, നമ്മൾ നമ്മുടെ കുടുംബത്തിന്റെ മേന്മകളും മഹത്വങ്ങളും ഇങ്ങനെ വാചാലമായി സംസാരിക്കുക എന്ന ഏർപ്പാട് ജാഹിലിയ സംസ്കാരമാണ്. ആ കാര്യം നിങ്ങൾ ഉപേക്ഷിക്കണം. കാരണം ഇസ്ലാമിൽ കുടുംബത്തിനൊന്നും വലിയ പ്രത്യേകത പ്രാധാന്യമൊന്നുമില്ല. വിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞേ? ഇന്നാ ഖലഖനാകും മിൻ ദക്കരി വ ഉൻസ. നിങ്ങളെ എല്ലാവരെയും, മനുഷ്യരെ മുഴുവനെയും നാം ഒരു ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. നാം നിങ്ങളെ പല വിഭാഗക്കാരാക്കിയത്, പല ഗോത്രക്കാരും കുടുംബക്കാരുമാക്കിയത് നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയാണ്. തഖ്വയുള്ളവർക്കാണ് എൻ്റെ അടുക്കൽ സ്ഥാനമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അപ്പൊ കുടുംബത്തിന്, തറവാട് മേന്മയ്ക്കൊന്നും ഇസ്ലാമിൽ വലിയ പ്രാധാന്യമില്ല. അപ്പം കുടുംബ മഹത്വങ്ങൾ പറഞ്ഞ് അഹങ്കരിക്കൽ 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കാട്ടറബികളുടെ സംസ്കാരമാണ്. രണ്ടാമതായി പ്രവാചകൻ പറഞ്ഞു, വത്തഅ്നു ഫിൽ അൻസാബ്, പിതൃത്വത്തെ ആക്ഷേപിക്കുക, പിതൃത്വത്തെ ആക്ഷേപിക്കുക. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പം, പിണങ്ങി കഴിയുമ്പം, നിന്റെ തന്ത ആരാണെന്ന് എനിക്കറിയാം കേട്ടോ, നീ എന്നോട് കൂടുതൽ സംസാരിക്കണ്ട, സൂക്ഷിച്ചു വേണം എന്ന് പറഞ്ഞ് തന്തയ്ക്ക് വിളിക്കുക, തന്തയെ പറഞ്ഞ്, പിതാവിനെ പറഞ്ഞ് ആക്ഷേപിക്കുക, പിതൃത്വത്തെ അപമാനിക്കുക, ഇത് സംസ്കാര ശൂന്യമായ ഒരു ഏർപ്പാടാണെന്നാണ് പറഞ്ഞത്. ഇത് ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന അറബികളുടെ സ്വഭാവമാണ്. നിങ്ങൾ പിതൃത്വത്തെ അപമാനിക്കാനോ പിതൃത്വത്തെ ആക്ഷേപിക്കാനോ പാടില്ല. രണ്ടാമത്തെ കാര്യം. മൂന്നാമതായി പ്രവാചകൻ പറഞ്ഞു, വൽ ഇസ്തിസ്ഖാഉ ബിൻ നുജൂം, നക്ഷത്രങ്ങളെ ആധാരമാക്കി മഴ തേടുക, നക്ഷത്രങ്ങളെ കൊണ്ട് മഴ തേടുക, നക്ഷത്രങ്ങളുടെ ഉദയവും അസ്തമയവുമായി മഴയെ ബന്ധപ്പെടുത്തുക, ഇത് പാടില്ല. ഇത് ജാഹിലിയ സംസ്കാരമാണ്. നാലാമതായി പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വന്നിയാഹത്തു, മരണപ്പെട്ടവരുടെ പേരിൽ അലമുറയിട്ട് കരയുക, അലമുറയിട്ട് കരയുക, നിയന്ത്രണമില്ലാതെ കരയുക, അലറി വിളിച്ച് കരയുക, ഇത് ജാഹിലിയ കാലഘട്ടത്തിലെ അറബികളുടെ സംസ്കാരമാണ്. ഇത് നിങ്ങൾ ഉപേക്ഷിക്കണമെന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വന്നിയാഹത്തു, പ്രവാചകൻ പറഞ്ഞു, അലമുറയിട്ട് കരയുക എന്നുള്ളത്, ആ കരയുന്നവർ പ്രത്യേകിച്ച് സ്ത്രീകളായിരിക്കും. അവരുടെ ഹൃദയം വളരെ പിന്നെ നൈർമല്യമായ ഹൃദയമായിരിക്കും, ലോലമായ ഹൃദയമായിരിക്കുമല്ലോ സ്ത്രീകളുടേത്. അതുകൊണ്ട് തന്നെ കരയുന്നത് കൂടുതലും സ്ത്രീകളായിരിക്കും. പ്രവാചകൻ പറഞ്ഞു, വന്നാഹിയത്തു, മയ്യത്തിന്റെ പേരിൽ അലമുറയിട്ട് കരയുന്ന സ്ത്രീകൾ, ഇദാലം തത്ബു ഖൗല ഖബല മൗതിഹ, അവർ മരണപ്പെടുന്നതിന് മുമ്പ് തൗബ ചെയ്തില്ലെങ്കിൽ, തൗബ ചെയ്യേണ്ടത്ര വലിയ പാപമാണ് അലമുറയിട്ട് കരയുക എന്ന് പറയുന്നത്. തൗബ ചെയ്തില്ലെങ്കിൽ തുഖാമു യൗമൽ ഖിയാമത്തി വ അലൈഹാ സിർബാലും മിൻ ഖത്റാനിൻ വ ദിർഉം മിൻ ജറബിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാളെ മഹ്ശറയിൽ അവരെ വിചാരണയ്ക്ക് വേണ്ടി നിർത്തപ്പെടുന്നത് താറിനാലുള്ള വസ്ത്രം ധരിപ്പിച്ചുകൊണ്ടായിരിക്കും. താറിനാലുള്ള വസ്ത്രം, തിളച്ചു മറിച്ച് കിടക്കുന്ന ചെമ്പ് തറയിൽ സൂര്യനെ ഒരു ചാൺ മുകളിൽ ഉദിപ്പിക്കപ്പെടുന്ന ആ മഹ്ശറ, ആ മഹ്ശറയുടെ ഭീകരമായ അവസ്ഥയിൽ താറിനാലുള്ള വസ്ത്രം ധരിപ്പിക്കപ്പെട്ടായിരിക്കും അലറി വിളിച്ച് കരയുന്നവരെ നിർത്തപ്പെടുന്നത്. അവരുടെ ശരീരത്തിൽ ഒരുതരം അങ്കികൾ ധരിപ്പിക്കപ്പെടും. അത് അവരുടെ ശരീരമാസകലം അവർ ചൊറിഞ്ഞുകൊണ്ടിരിക്കും എന്നൊക്കെ അലറി വിളിച്ച് കരയുന്നവരുടെ ശിക്ഷയായിട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അലറി വിളിച്ച് കരയാൻ പാടില്ല, അട്ടഹസിച്ചുകൊണ്ട് കരയാൻ പാടില്ല. പ്രവാചകൻ പറഞ്ഞത് ലൈസ മിന്നാ മൻ ലതമൽ ഖുദൂദ് വശഖൽ ജുയൂബ് വദആ ബിദഅവൽ ജാഹിലിയ. മുഖവും നെഞ്ചുമൊക്കെ മാന്തി പിളർന്ന് മുടി അടിച്ചിട്ട് വസ്ത്രം വലിച്ചു കീറി അലമുറയിട്ട് കരയിൽ, ആ കരയുന്നവർ നമ്മളിൽപ്പെട്ടവരല്ല, ഇസ്ലാമിൽപ്പെട്ടവരല്ല, ഇത് നമ്മുടെ സംസ്കാരമല്ല എന്ന് സയ്യിദിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം ഹദീസുകളുണ്ട്. പക്ഷെ എല്ലാം പറയാൻ സമയമില്ലാത്തത് കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇത് മതിയല്ലോ. ഒരു മരണം നടന്ന വീട്ടിൽ ഇതുപോലെ സ്ത്രീകൾ അവർ അക്ഷമരായിക്കൊണ്ട് നിലവിളിച്ച് കളഞ്ഞാൽ, കരഞ്ഞാൽ ആ വീട്ടിലെ കാരണവന്മാരായ സഹോദരന്മാർ, ആ മയ്യത്തിന്റെ അവകാശികൾ, വേണ്ടപ്പെട്ടവർ ആ കരച്ചിൽ നിയന്ത്രിക്കാനും അവരെ പറഞ്ഞ് ആശ്വസിപ്പിക്കുവാനും അവരോട് ക്ഷമ കൈക്കൊള്ളാനും ഉപദേശിക്കണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക. വീട്ടിലെ കാരണവന്മാർ അത് നിയന്ത്രിക്കണം, അവരോട് പറയണം, ക്ഷമിക്കാൻ പറയണം, അലമുറയിട്ട് കരയരുത് എന്ന് പറയണം. ആ വീട്ടിലെ കാരണവന്മാരുടെ, ആ മയ്യത്തിന്റെ അവകാശികളുടെ പ്രധാനപ്പെട്ട കടമയാണ് പ്രിയപ്പെട്ടവരെ അത്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ജാഅ ഖത്ൽ ഇബ്നു ഹാരിസ വ ജഅഫർ ഇബ്നു അബീ താലിബ് വ അബ്ദുല്ലാഹി ഇബ്നു റവാഹ. മുഅ്തദ് യുദ്ധത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട സഹാബാക്കൾ മരണപ്പെട്ടു പോയി. ഹാരിസ ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു, ജഅഫർ ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹി ഇബ്നു റവാഹ. മൂന്ന് സഹാബാക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടത്തോഴന്മാരാണ്, പ്രവാചകന്റെ സന്തത സഹചാരികളാണ്. ഈ മൂന്ന് സഹാബാക്കളും മരണപ്പെട്ട വാർത്ത പ്രവാചകൻ അറിഞ്ഞപ്പോൾ യുഅറഫു ഫീഹിൽ ഹുസ്നു, പ്രവാചകന്റെ മുഖം ദുഃഖത്താൽ വീർപ്പുമുട്ടി. പ്രവാചകന്റെ മുഖത്തിങ്ങനെ ദുഃഖം കെട്ടി നിൽക്കുകയാണ്. പ്രവാചകന്റെ മുഖം കാണുമ്പോൾ അറിയാം പ്രവാചകൻ വലിയ പ്രയാസത്തിലാണെന്ന്. ആയിഷ റളിയല്ലാഹു തആല അൻഹ മറ്റൊരു റൂമിൽ ഇരുന്നു കൊണ്ട് വാതിൽ പഴുതിലൂടെ പ്രവാചകന്റെ മുഖത്തുണ്ടായ ദുഃഖവും ഭാവമാറ്റവും ആയിഷ റളിയല്ലാഹു അൻഹ മനസ്സിലാക്കുകയാണ്. ഈ സമയത്ത് ജഅഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിൽ നിന്നും ഒരു മനുഷ്യൻ ഓടി വന്നു, ഒരു സഹാബി ഓടി വന്നു. ജഅഫർ ബിൻ അബീ താലിബ്, അതായത് പ്രവാചകന്റെ പിതൃവ്യൻ, പ്രവാചകന്റെ മൂത്താപ്പയായ അബൂ താലിബിൻ, ജഅഫർ ബിൻ അബൂ താലിബിന്റെ വീട്ടിൽ നിന്നും ഒരാൾ ഓടി വന്നു. ഓടി വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ, ജഅഫർ ബിൻ അബീ താലിബിന്റെ വിയോഗത്തെ തുടർന്ന് വിരഹ ദുഃഖത്താൽ ജഅഫർ ബിൻ അബീ താലിബിന്റെ ബന്ധുക്കളായ സ്ത്രീകൾ അലമുറയിട്ട് കരയുകയാണ് നബിയെ, അവർ വലിയ ഒച്ചത്തിൽ കരയുകയാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവരോട് ശാന്തരാകാൻ പറ, ക്ഷമ കൈക്കൊള്ളാൻ പറ, അലമുറയിട്ട് കരയരുതെന്ന് പറ. ഈ സഹാബി ഓടിച്ചെന്ന് വീട്ടിലുണ്ടായിരുന്ന സ്ത്രീകളോട് പറഞ്ഞു. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഉപദേശം ആ സ്ത്രീകൾ ഉൾക്കൊണ്ടില്ല. വീണ്ടും അവർ കരയാൻ തുടങ്ങി, നിലവിളിക്കാൻ തുടങ്ങി. ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പേര് പറഞ്ഞ് അട്ടഹസിച്ച് നിലവിളിച്ച് കരയാൻ തുടങ്ങി അവർ. ഈ മനുഷ്യൻ ഓടി വന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ, അവരനുസരിക്കുന്നില്ല, അവർ നിയന്ത്രണം വിട്ട് അക്ഷമരായിട്ട് കരയുകയാണ്. പ്രവാചകൻ പറഞ്ഞു, വീണ്ടും അവരോട് ഉപദേശിക്ക്, കരയല്ലെന്ന് പറ. മയ്യത്തിന്റെ പേരിൽ അലമുറയിട്ട് കരഞ്ഞാൽ മയ്യത്തിനെ ശിക്ഷിക്കപ്പെടുമെന്ന് അവരോട് ഉപദേശിക്ക്, നിയന്ത്രിക്കാൻ പറ, കരച്ചിൽ നിയന്ത്രിക്കാൻ പറ. ഈ സഹാബി ആ വീട്ടിൽ ചെന്ന് ഉപദേശിച്ചു. പക്ഷെ സ്ത്രീകൾ ഇദ്ദേഹത്തിന്റെ ഉപദേശം സ്വീകരിക്കുന്നില്ല. മൂന്നാം തവണയും ഈ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട്, നബിയെ, ജഅഫർ ബിൻ അബീ താലിബിന്റെ കുടുംബാദികൾ, അവിടുത്തെയുടെ സ്ത്രീകൾ അലമുറയിട്ട് കരയുകയാണ് നബിയെ, എന്റെ ഉപദേശം അവർ ഉൾക്കൊള്ളുന്നില്ല നബിയെ എന്ന് പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂൽ പറഞ്ഞ വർത്തമാനം, ഫഹ്സു ഫീ അഫ്വാഹിഹിന്ന തുറാബ്, ആ നിലവിളിച്ച് കരയുന്ന സ്ത്രീകളുടെ വായിൽ മണ്ണ് വാരി ഇടൂ എന്നായിരുന്നു. അവരുടെ വായിൽ കുറച്ച് മണ്ണ് വാരി ഇടൂ. എത്ര വലിയ ഗുരുതരമായ കാര്യമാണ് എൻ്റെ സഹോദരന്മാരെ, നമ്മൾ ആലോചിച്ചു നോക്കുക. എന്ന് പറഞ്ഞാൽ മണ്ണ് വാരി ഇടണം എന്നല്ല അതിൻ്റെ അർത്ഥം. ഇപ്പൊ നമ്മുടെ വീട്ടിൽ കുട്ടികൾ വാതോരാതെ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോ എന്ത് പറയും? അവന്റെ വായി കുറച്ച് പഴന്തുണി വല്ലതും തിരികെ വെക്കാൻ പറയും. പഴന്തുണി തിരികെ വെക്കാനായിട്ടാണ് പറയുന്നത്? അല്ല, ദേഷ്യം കൊണ്ട് തെറ്റാണ്, ആ തെറ്റിൽ നിന്നും പിന്തിരിയാതിരുന്നപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അവരുടെ വായിലേക്ക് കുറച്ച് മണ്ണ് വാരിയിട് എന്ന് പറഞ്ഞു. അത്ര ഗുരുതരമായ കാര്യമാണ് അലമുറയിട്ട് കരയൽ. അപ്പൊ ഇതൊക്കെ ഒരു മരണം നടന്നാൽ ആ വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
പ്രിയപ്പെട്ടവരെ, ഇതിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാമിൻ മയ്യത്തിൻ യമൂതു ഫയഖൂമു ബാഖീഹിം. ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടു, ആ മരണപ്പെട്ട വ്യക്തിയുടെ പേരിൽ അലമുറയിട്ടുകൊണ്ട് ആ വീട്ടുകാർ കരഞ്ഞാൽ ഫയഖൂലു, പ്രവാചകൻ പറയുന്നു, വാ ജബലാ വാ സയ്യിദാ. കഴിഞ്ഞ ആഴ്ച നാം പറഞ്ഞതുപോലെ ഞങ്ങളെ ഇട്ടിട്ട് പോയോ, ഇനി ഞങ്ങൾക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞ് അലമുറയിട്ടൊരാൾ കരഞ്ഞാൽ ഇല്ലാ ബുക്കില ബിഹി മലക്കാനി യൽഹസാനിഹി അഹാകദാ കുന്താ. ഈ മയ്യത്തിനെ മലക്കുകൾ ശിക്ഷിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈ മരണപ്പെട്ട് കിടക്കുന്ന മയ്യത്തിനെ മലക്കുകൾ ശിക്ഷിക്കും. വീട്ടുകാർ, മയ്യത്തിന്റെ ബന്ധുക്കൾ അലമുറയിട്ട് കരയുന്നതിന്റെ പേരിൽ എന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കണ്ണതിൽ നിന്നും കണ്ണുനീർ വരുന്നതിന്റെ പേരിൽ ശിക്ഷയില്ല. അത് ഏതൊരു മനുഷ്യനും ഉണ്ടാകുന്ന വേദനയാണ്. ഹൃദയത്തിൽ കാരുണ്യമുള്ളതിന്റെ അടയാളമാണ് കരച്ചിൽ. പക്ഷേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അലമുറയിട്ട് കരയൽ ഇസ്ലാം വിരോധിച്ച കാര്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാര്, കേൾക്കുന്നവർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.